ആദ്യമായി ആദ്യാക്ഷരത്തിന്റെ തേൻ നുകരാനെത്തിയ കുഞ്ഞു ചിത്രശലഭങ്ങളെ വരവേൽക്കാൻ വേണ്ടിയിട്ട് അൽമനാർ എന്ന പൂങ്കാവനത്തിലെ ഓരോ പുഷ്പങ്ങളാണ് കേട്ടോ ഈ അണിനിരന്ന് നിൽക്കുന്നത്. ഒരു ഇസ്ലാമിക് അന്തരീക്ഷത്തിൽ വളരെ അച്ചടക്കത്തിൽ നിങ്ങളെ കുട്ടികളെ പഠിപ്പിക്കാനാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? എങ്കിലേ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ ആലത്തിയൂരുള്ള അൽമനാർ ഖുറാനിക് പ്രീ സ്കൂളിന്റെ ഫ്രഷേഴ്സ് ഡേ പ്രോഗ്രാമിനാണ് കേട്ടോ. ഈ വർഷത്തേക്ക് അഡ്മിഷൻ എടുത്ത എല്ലാ പുതിയ കുട്ടികളുടെയും പ്രവേശന പരിപാടികളാണ് ഇവിടെ നടക്കുന്നത്. ഇത്രയും കുട്ടികൾ ഇവിടെ വരാൻ കാരണം എന്താ നിങ്ങൾക്കറിയോ? ഇവിടെ മൂന്ന് വയസ്സ് മുതൽ തന്നെ കുട്ടികളെ ഖുറാനും മറ്റു പ്രാർത്ഥനകളൊക്കെ പഠിപ്പിക്കുന്നുണ്ട്. നമ്മുടെ കുട്ടികളുടെ ഈ ചെറിയ പ്രായത്തിൽ തന്നെ ഖുറാനൊക്കെ മനപ്പാടാക്കി പഠിക്കുന്നത് കൊണ്ട് തന്നെ ബാക്കി സബ്ജക്റ്റുകൾ പഠിക്കാനും വളരെ ഈസി ആയിരിക്കും. ഈ ഒരു ഒറ്റ കാരണം കൊണ്ട് തന്നെയാണ് കേട്ടോ ഈ രക്ഷിതാക്കളൊക്കെ ഇവരുടെ മക്കളെ ഇവിടെ കൊണ്ടുവരുന്നത്. അത് മാത്രല്ലടോ, ഇവരുടെ വാഹന സൗകര്യങ്ങൾ എല്ലാ ഭാഗത്തു നിന്നും ഉണ്ട് കേട്ടോ. നമ്മുടെ കുട്ടികളുടെ കഴിവുകൾ മനസ്സിലാക്കി അവർ ഉയരങ്ങളിലേക്ക് എത്തിക്കാൻ അവരൊപ്പം നിൽക്കുന്ന അധ്യാപകരാണ് കേട്ടോ ഇവിടെ ഉള്ളത്. അതുകൊണ്ട് തന്നെ രണ്ട് മൂന്ന് വർഷമായിട്ട് ഇവിടുത്തെ അധിക കുട്ടികൾക്കും L S S, U S S മറ്റു ഖുർആൻ മത്സരങ്ങളിലൊക്കെ ഫസ്റ്റ് നേടാനും കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇനി നല്ല ഇസ്ലാമിക അന്തരീക്ഷത്തിൽ നിങ്ങളുടെ മക്കളെ പഠിപ്പിക്കണം എന്ന് ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇനി സംശയിച്ച് നിൽക്കേണ്ട കാര്യമില്ല, വേഗം ഇങ്ങോട്ട് പോര്. കുട്ടികളുടെ ഭാവി ഓർത്ത് ഇനി പേടിക്കുകയും വേണ്ട.